ചക്ക തിന്നാൻ പൂതി, 3 മാസം ഗർഭിണിയാണ് താൻ. അടുത്ത വീട്ടിൽ നിന്നും ചക്ക സംഘടിപ്പിച്ച കഥ. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളി മനസ്സ് കീഴടക്കിയ നടിയാണ് മഞ്ജു പത്രോസ്. മഞ്ജു പത്രോസ് നിരവധി പരമ്പരയിലും സ്കിറ്റിലുമൊക്കെ അഭിനയിച്ചുകൊണ്ട് സിനിമയിലേക്ക് എത്തുകയും ചെയ്തു. മഞ്ജു പത്രോസ് ബിഗ് ബോസിലും മത്സരിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ അഭിനയിച്ച മഞ്ജുവിന് പുറത്തു വന്ന ശേഷം നിരവധി അപവാദങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കുവയ്ക്കുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ തന്നെ വളരെ വേഗം തന്നെ ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. മഞ്ജുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് സിമി. മഞ്ജുവും സിമിയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് പല വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നിരുന്നു. അതിനൊക്കെ മഞ്ജു കൃത്യമായി മറുപടിയും കൊടുത്തിരുന്നു. സിമിയും മഞ്ജുവും ഒരുമിച്ചൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ചാനലിന്റെ പേര് ബ്ലാക്കീസ് എന്നാണ്. ഇവർ രണ്ടുപേരും ഒരുപാട് വീഡിയോസും ഫോട്ടോസുമൊക്കെ ഈ ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഇവർ പങ്കുവെക്കുന്ന വീഡിയോസൊക്കെ തന്നെ പ്രേക്ഷകർ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാറുണ്ട്. ഇവരുടെ യൂട്യൂബ് ചാനൽ ഇവർ പുതിയൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ ആണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ചക്ക വറുക്കാൻ വേണ്ടി ചക്ക തേടി പോകുന്നതും പിന്നീട് ചക്ക കിട്ടിക്കഴിഞ്ഞ് ചക്ക വറുക്കുന്നതുമൊക്കെയാണ് ബ്ലാക്കീസ് ചാനൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് സിമിയുടെ വീട്ടിൽ വെച്ചാണ്. ഇവർ രണ്ടുപേരും ചക്കയ്ക്ക് വേണ്ടി അടുത്ത വീട്ടിലോ മറ്റോ പോയിട്ടാണ് ചക്ക വാങ്ങി വരുന്നത്. അതൊക്കെ കൊത്തിയരിഞ്ഞ് മുറിക്കുകയും പിന്നീട് ചായ ഉണ്ടാക്കി ചായയുടെ കൂടെ ചക്ക വറുത്ത് കഴിക്കുന്നതുമൊക്കെയാണ് വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വളരെ റിയലിസ്റ്റിക്കാണ് ഇവരുടെ വീഡിയോകൾ. നാടൻ പെൺകുട്ടിയായിക്കൊണ്ട് അരിവാളൊക്കെ പിടിച്ച് വീടിനടുത്ത് പോയി എന്റെ കൂട്ടുകാരി വന്നിട്ടുണ്ടെന്നും അവൾ 3 മാസം ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ടായിരുന്നു സിമി ചക്ക പറിക്കാൻ അനുവാദം ചോദിച്ചത്. ഈ വീഡിയോയിൽ മഞ്ജു പറയുന്നുണ്ട്, കുറേ നാളായി യാത്ര ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ പങ്കുവെച്ചിട്ടെന്നും യാത്ര ചെയ്യുവാൻ ചില ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇത്തരം ഷോർട്ട് വീഡിയോകൾ ഇടുന്നതെന്നും തങ്ങളുടെ ഫോളോവേഴ്സുമായുള്ള ബന്ധം വിട്ടുപോകാതിരിക്കുവാനാണ് ഇത്തരം വീഡിയോകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പങ്കുവെക്കുന്നതെന്നും പറഞ്ഞു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും എന്നാണ് ഇവർ പ്രേക്ഷകരോട് പറഞ്ഞത്. മഞ്ജുവിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും വീഡിയോയ്ക്ക് താഴെ മോശം കമന്റുകൾ വന്നിരുന്നു.